ഇന്നത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ നമ്മുടെ അഭിഷേക് വല്ലാതെ നമ്മളെ വിഷമിപ്പിച്ചു എന്നുള്ളതാണ്. അഭിഷേകിൻ്റെ അമ്മയ്ക്ക് മദേഴ്സ് ഡേ ആയിട്ട് അമ്മയ്ക്ക് കത്തെഴുതുക എന്നുള്ള ടാസ്കിൽ അഭിഷേക് അമ്മയെപ്പറ്റി പറയുന്നുണ്ട്. മൂന്നാമത്തെ വൈഫിലെങ്ങാണ്ടുമാണ് അമ്മ. അഭിഷേകിൻ്റെ അമ്മ ജീവനോടില്ല. അഭിഷേക് പല കാര്യങ്ങളും പറയും, പക്ഷേ സ്ട്രോങ് ആയിട്ടാണ് അഭിഷേക് പറയുന്നത്. സെൻറ്റിമെൻറ്റ്സ് എനിക്ക് ആവശ്യമില്ല എന്ന് അഭിഷേക് പറയുന്നുണ്ട്. അതിൻ്റെ പേരിലൊരു ഗെയിം കളിക്കാനും ഞാൻ തയ്യാറല്ല എന്ന് പറയുന്ന അഭിഷേകിനെ നമുക്കവിടെ കാണാൻ പറ്റുന്നു. ആ ടച്ചിങ് ആയിട്ടുള്ള ഒരു ലെറ്റർ വായിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. പിന്നൊന്ന് ജിൻഡോയുടെ ലെറ്ററായിരുന്നു. സത്യം പറഞ്ഞാൽ ജിൻഡോ ഈ നിഷ്കളങ്കനായ മനുഷ്യനാണെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. പുള്ളിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അമ്മ എന്നൊക്കെ പറയുന്ന ഒരു വല്ലാത്ത ഇതാണ്. അവിടുത്തെ മത്സരാർത്ഥികൾക്ക് എത്ര പേർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ലെറ്റർ വായിച്ചപ്പം പലപ്പോഴും കണ്ണ് നിറയുന്ന ജിൻഡോയെ നമ്മൾ കാണുന്നു. അമ്മ അടുത്ത് വന്ന് അമ്മ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യനും അവൻ്റേതായ ചില സ്റ്റോറികൾ പറയുമ്പം കണ്ണ് നിറഞ്ഞു പോകും. നമ്മൾ വാക്കുകൾ ചുമ്മാ എഴുതി വെച്ചിട്ട് ഗീർവാണം പോലെ സംസാരിച്ചിട്ട് കാര്യമില്ല. പക്ഷെ അത് നമ്മൾ പറയുമ്പോൾ ആ വാക്കുകൾ ഉൾക്കൊണ്ട് വേണം പറയുന്നതെങ്കിൽ നമ്മുടെ കണ്ണ് നിറയും, നമ്മളെ എന്താ പറയുക, മനസ്സൊന്ന് വിങ്ങും, ആ അവസ്ഥയിലേക്ക് എത്തും. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. ജിൻഡോ ആ ലെറ്റർ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അത് ജിൻഡോയുടെ ഉള്ളിൽ നിന്ന് വന്ന അമ്മയോടുള്ള സ്നേഹവും കരുതലും ഇതുമൊക്കെയാണ് എന്ന് തോന്നി. അതുപോലെ ജിൻഡോ ആ കത്ത് കഴിഞ്ഞ് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ പലപ്പോഴും കരയുന്നതും കണ്ടു, കണ്ണുനീർ തുളയ്ക്കുന്നത് കണ്ടു. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനും അമ്മയും അവിടെ പിണങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കണ്ണിവിടെ നിറയും എന്ന് പറയുന്ന ജിൻഡോയെ നമുക്കവിടെ കാണാം. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഈ മനുഷ്യനെ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം നമ്മളെയൊക്കെ സാധാരണ മനുഷ്യ പോലാണ്, സാധാരണക്കാരൻ്റെ ഒരു മനസ്സ് പോലാണ് ഈ മനുഷ്യനും. ഉള്ളത് ഉള്ളതുപോലെ പറയും. അതിന് ഈ വലിപ്പച്ചെറുപ്പമോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ മറയില്ലാത്തതെന്ന് പറയാനുള്ളൊരു കഴിവും ജിൻഡോയ്ക്ക് കൂടുതലുണ്ട്. അതാണ് ഈ മനുഷ്യനെ ഇത്രമേൽ ജനങ്ങൾ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം.